ഞാൻ എൻ്റെ ജീവിതത്തിലെ ലോക തോൽവിയാണെങ്കിലും തോന്നുന്നുണ്ടോ? മിക്കവർക്കും തന്നെ തോന്നുന്ന ഒരു കാര്യം, എനിക്കും ഒരു സമയത്തുള്ള സ്വഭാവമായിരുന്നു കേട്ടോ. ഓ, ഞാൻ ലോക തോൽവിയാ എന്നിങ്ങനെ. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവർക്കും എൻ്റെ ഒപ്പമുള്ളവരും എന്നെക്കായാലും താഴെയുള്ളവരും ഒക്കെ നല്ല നിലയിലെത്തി, ഞാൻ മാത്രം ഒരിടത്തും എത്തണില്ല, എനിക്കെന്താ ഇങ്ങനെ സാധിക്കാതെ വരുന്നത്, ഞാൻ എന്തെങ്ങനെയായി പോയെ എന്നൊക്കെ തോന്നും. ഇത് കൂടുതലും തോന്നുന്നത് എപ്പോഴാണെന്നറിയാവോ? നമ്മൾ +2 കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, PG കഴിഞ്ഞു, എന്നിട്ടും ഒന്നും ഒരിടത്തൊന്നും ഉറച്ചു നിൽക്കണ ഒരു നല്ല ജോലിയൊന്നും കിട്ടിയില്ല. ആ സമയത്ത് നമ്മുടെ കൂടെയുള്ളവർക്ക് ഏതെങ്കിലും ഒരു PSCന്നോ ഏതെങ്കിലും ഒന്ന് കിട്ടി, അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും ഒരു വിദേശത്തിന് പോയി അവനൊരു നല്ല ജോലിയൊക്കെ കിട്ടിയെന്ന് പറയുമ്പോഴത്തേനും കുശുമ്പില്ല എന്നൊന്നും പറയില്ല, ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടാവും, ആ അവൻ രക്ഷപ്പെട്ടല്ലോ, ഞാൻ മാത്രം ഒരിടത്തും എത്തിയില്ലല്ലോ എന്നൊരു ചിന്ത ഇല്ലേ? അതെല്ലാവരുടെയും മനസ്സിൽ. സന്തോഷത്തോടെ അവനെ വിളിച്ചിട്ട് ആ കൺഗ്രാജുലേഷൻ എടാ, നല്ലതാടാ, അങ്ങനെയാടാ അങ്ങനെയാടാ, അളിയ ഇങ്ങനെയാടാ അളിയ എന്നൊക്കെ കുറേ അളിയനും ഒക്കെ വിളിച്ചു, കുറേ സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം കാണും, ഞാൻ മാത്രം ഒരിടത്തും എത്തിയില്ലല്ലോ, എനിക്കും അതുപോലെ ചാൻസുകൾ ഇഷ്ടം പോലെ മുമ്പിലുണ്ടായിരുന്നു, ഞാനൊരു വർക്കും ചെയ്യാതെ ഇരുന്നിട്ടാണ് ഞാൻ ഇങ്ങനെ സങ്കടപ്പെടുന്നത്. ഇത് മിക്കവർക്കും തന്നെ പറ്റുന്ന കുഴപ്പമാണ്. കാരണം നമ്മുടെ നല്ല സമയം മുഴുവൻ നമ്മൾ ഏതെങ്കിലും ഒരു ഗെയിം കളിച്ചോ, അല്ലെങ്കിൽ നാട്ടുകാരുടെ കൂടെയോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ കൊണ്ടുവന്ന് ബൈക്കോ ബുള്ളറ്റോ സ്കൂട്ടറോ കൊണ്ട് നിർത്തിയിട്ട് പോവാടാന്ന് പറയുമ്പോഴത്തേനും ഉടനെ ഷർട്ടും എടുത്തിട്ട് ഇറങ്ങിപ്പോയി. എങ്ങോട്ടാ പോണേന്നറിയില്ല. ചിലപ്പോൾ അടുത്തുള്ള സിറ്റിക്കാന്ന് പറഞ്ഞ് പോണവൻ ചിലപ്പോൾ മൂന്നാറിൽ പോയായിരിക്കും നിൽക്കണേ. ആ രീതിയിൽ പോവും. ഒരു ദിവസവും 2 ദിവസമൊക്കെ പോയി കളഞ്ഞു കുളിച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് പഠിക്കും, എന്ത് ജീവിതത്തിൽ നമ്മളൊന്നും ആയില്ല എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. ഇതാണ് മിക്കവർക്കും തന്നെ പറ്റുന്നത്. ഞാൻ ചിന്തിച്ചു നോക്കിയാൽ ശരിയാണോ ഞാനീ പറഞ്ഞതെന്ന്? എന്നിട്ട് നമ്മളിരുന്ന് പറയും, അവനൊക്കെ രക്ഷപ്പെട്ടു പോയി എന്ന് മനസ്സിൽ ചിന്തിക്കും. പുറമേ പറയാൻ മടി. കാരണം പുറമേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയൊക്കെ ചോദിക്കും, ആ അവനെ കണ്ടറ പഠിക്കടാ എന്നിങ്ങനെ പറയുകയും ചെയ്യും. ഇതല്ലേ എല്ലാവർക്കും പറ്റുന്നത്? ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മളങ്ങനെ ചിന്തിക്കാതിരിക്കുക. നമ്മൾ ഒരിടത്തും എത്തിയില്ല എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ചിലരുണ്ട് ജീവിതത്തിൽ ഏതെങ്കിലും ഒന്ന് ഒരു ചെറിയ വിജയമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവിടെ അങ്ങ് നിന്ന് പോയേക്കും, പിന്നെ ഒന്നും ചെയ്യില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ടൊക്കെ നേടി എന്നുള്ള ഭാവം വരും. നമ്മൾ തുടർച്ചയായിട്ട് ഏത് കാര്യം ചെയ്താൽ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. നമുക്കൊരു ചെറിയ വിജയം ഉണ്ടാകുമ്പം അത് മതി എന്നുള്ള രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കീപ്പോട്ട് തന്നെ പോകുള്ളൂ, അതിന് യാതൊരു സംശയവും ഇല്ല. അപ്പം നമ്മൾ തുടർച്ചയായിട്ട് വീണ്ടും ആ വിജയത്തെ നിലനിർത്തി പിന്നെയും കൂടുതൽ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ നമ്മൾ വിജയിക്കുള്ളൂ. ഉദാഹരണമായിട്ട് ഒരു ചായക്കട നടത്തുകയാണെങ്കിൽ നമ്മുടെ ചായക്കടയൊക്കെ സക്സസ് ആയി, നമുക്ക് കടബാധ്യത ഒന്നുമില്ല, എല്ലാം ആയി ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കടയിൽ നോക്കുന്നില്ല, സാധനങ്ങളൊന്നും മേടിച്ചു കൊടുക്കുന്നില്ല, പണിക്കാരെ ഏൽപ്പിച്ചിട്ട് നമ്മൾ എതിലെങ്കിലും പോവുകയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താകും?
അധികം താമസിയാതെ തന്നെ താഴെ പൊക്കോളും, കച്ചവടം നിന്ന് പൊക്കോളും. സാധനങ്ങളെല്ലാം ടേസ്റ്റില്ലാണ്ട് പണിക്കാർക്ക് തോന്നുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, തീർന്നു. മുതലാളീനെ പിന്നെ കാണണമെങ്കിൽ മഷിനോട്ടക്കാരൻ്റെ അടുത്ത് ചെല്ലേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, അത് നഷ്ടം തന്നെ സംഭവിക്കുകയുള്ളൂ. എന്നാൽ നമ്മളിരുന്ന് അതിനെ മെച്ചപ്പെടുത്തി നല്ല ലെവലിലെത്തിച്ചു, എന്നിട്ട് നമ്മൾ വീണ്ടും അതിന് വേണ്ടിയിട്ട് അതിൽ വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവരികയും വെറൈറ്റി ആയിട്ട് നമ്മളതിനെ നന്നാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. അത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാണ്ട് നമ്മൾ ഒരു സാധനം ഇട്ടിട്ട്, ചിലരുണ്ട് ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഒരു 100 പരിപാടി ചെയ്യണവർ, അതും വിജയിക്കാനുള്ളവരല്ല. അവർ ചുമ്മാ അത് പേരെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ഒന്നിലും വിജയിക്കുകയില്ല. നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്താൽ അതിനെ വിജയത്തിലെത്തിച്ച് അതിനെ തുടർന്ന് അതേ ലെവലിൽ തന്നെ അതിലെ ഇച്ചിരി മേപ്പോട്ടാക്കി കൊണ്ടുവരാൻ ശ്രമിച്ചാലല്ലേ വിജയിക്കുള്ളൂ. ഇത് തന്നെയാണ് ഈ ഞാൻ പറഞ്ഞ വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കുന്ന പിള്ളേരുടെ അവസ്ഥയും. സമയം മുഴുവൻ കളഞ്ഞു കുളിച്ച ശേഷം ഏതെങ്കിലും കിട്ടുന്ന പണിക്ക് അവസാനം കയറും, ഒരു നല്ല നിലയിൽ എത്താതെ വരുമ്പോൾ വിഷമിച്ച് ഇരിക്കുകയും ചെയ്യും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഉത്തരവാദിത്വത്തോടെ ചെയ്യുക, അതാണ് വേണ്ടത്. അതിനെ തുടർച്ചയായിട്ട് ഒരു നിർത്താതെ നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. എപ്പോഴും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ കൂട്ടും കൂടി നടന്നുള്ള സമയങ്ങൾ പരമാവധി കുറയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ എന്നാ പറ്റും, നമുക്കൊരു സമയം കണ്ടെത്തി അതിൽ നമ്മൾ വിജയിക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ഏതെങ്കിലും ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് കൂട്ടുകാരൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നടന്നു എന്നോർത്ത് കുഴപ്പമില്ല. അപ്പം നമ്മൾ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൂട്ടിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വിജയിച്ചു പോകും. പിന്നെ നമ്മളെ പിന്നോട്ടും അടിക്കുന്ന കൂട്ടുകളിൽ നിന്നൊക്കെ ഒഴിവാകുന്നതാണ്, അതങ്ങ് കളഞ്ഞേക്കുക, അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എവിടെയെങ്കിലും ഒരു ലെവലിലെത്തണം, ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തിയില്ലെങ്കിൽ ഭയങ്കര മാനസിക വിഷമമുള്ള ഒരിതാണ്. അപ്പം അതിന് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക. അല്ലാണ്ട് ഒരു സമയം കഴിഞ്ഞിട്ട് പിന്നെ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യം, ഞാനൊന്നും ആയില്ലേ, എനിക്കൊന്നും ആകാൻ സാധിച്ചില്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, അതാണ് പറഞ്ഞ് കേട്ടിട്ടില്ലേ. ജോലി ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ജോലി ചെയ്യാൻ, അതിന് നല്ല നല്ല കോഴ്സുകൾ തിരഞ്ഞെടുത്ത് നല്ല നിലയിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ചിലർക്ക് കഴിവ് സംസാരിക്കാനായിരിക്കാം. നമ്മുടെ കഴിവ് ഏതാണെന്ന് നമ്മൾ കുറച്ച് നാൾ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പഠിപ്പിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതാണ് നമ്മുടെ കഴിവ്. കളിക്കാൻ താല്പര്യമുള്ളവർക്ക് ഏതെങ്കിലുമൊക്കെ ഗെയിമുകളോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്പോർട്സിലൊക്കെ കഴിവുള്ളവർ ആ രീതിയിലേക്ക് പോകുന്നു. അതല്ല പിന്നെ എഴുതാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയാണ്, ഇരുന്ന് ജോലി ചെയ്യാൻ ആ രീതിയാണ്. ഏതാണ് നമ്മുടെ പാഷൻ എന്ന് നമ്മൾ കണ്ടുപിടിച്ച ശേഷം അതിലേക്ക് പോകാൻ ശ്രമിക്കുക.
സംസാരിച്ചൊക്കെ പൈസ ഉണ്ടാക്കണ എത്രയോ പേരുണ്ട്. ഈ യൂട്യൂബിലൊക്കെ ഓരോരുത്തർ വന്നിരുന്ന ഓരോ കാര്യങ്ങൾ പറയണ കൊതിയാവില്ല അവരുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ. അതേ രീതി സംസാരിക്കാൻ കഴിവുള്ള എത്രയോ പേരുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക, എന്നിട്ട് നമ്മൾ ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുക. പിന്നെ ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്ത് കാര്യമാണെങ്കിലും അതിനെ വിജയിപ്പിക്കും എന്നുള്ള ചിന്തയോടുകൂടി മാത്രം നമ്മൾ ശ്രമിക്കുക. അല്ലാതെ അത് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മടുപ്പ് തോന്നുന്നു എന്നും പറഞ്ഞ് ഇട്ടേച്ച് പോരാണ്ടിരിക്കുക. അതിനെ തുടർച്ചയായിട്ട് പരാജയം വന്നാൽ പോലും പിന്നെയും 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 ആ സാധനം നമ്മൾ നല്ല നിലയിലെത്തുക. പിന്നെ ഒത്തിരി മുതൽ മുടക്കിൽ ഓരോ കാര്യം ചെയ്യാതിരിക്കുക. എന്ന് വെച്ചാൽ വീട് വിറ്റ് പോലും ബിസിനസ്സിലേക്ക് അങ്ങനെയല്ല, നമുക്ക് ചെറുതാക്കി തുടങ്ങിയിട്ട് അതിനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും ബുദ്ധി. ഞങ്ങൾ ഹോട്ടൽ നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയണതാണ്. ഒത്തിരി കാശുണ്ട് അതിനകത്തേക്ക് മുടക്കി അവസാനം ഒന്നുമില്ലാതെയായ അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ അത്യാവശ്യത്തിന് മാത്രം അതിലേക്ക് മുതൽ മുടക്കുക. എന്നിട്ട് നമ്മൾ ആ പൈസ തിരിച്ച് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് പിന്നെ അതിലേക്ക് അതിൻ്റെ ലാഭത്തിൽ നിന്നും ഒക്കെ എടുത്ത് നമ്മളിങ്ങനെ പിന്നെ ലാഭം കിട്ടുമ്പോൾ അതിൽ നിന്ന് സേവ് ചെയ്യാനും ഒക്കെ പഠിക്കണം. പിന്നെ ഒരു ജോലി കിട്ടുമ്പോൾ ഇതിൽ നല്ല ജോലി കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ഏതെങ്കിലും കോഴ്സ് പഠിച്ചാൽ നല്ലതാണെന്ന് തോന്നുവാണെങ്കിൽ ആ കോഴ്സുകൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പം ആ വേറൊരു കോഴ്സും കൂടെ പഠിച്ചിരിക്കുമ്പം നമുക്ക് അറിവ് എന്തോരം ഉണ്ടെങ്കിലും നല്ലതാണ് അല്ലേ? അപ്പോൾ അതിലേക്ക് നമ്മൾ തിരിയുക, അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ത് പറയും എന്നോർത്തോണ്ട് ഇരിക്കാതിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്, നമ്മൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു കാര്യമുണ്ട്, നമ്മുടെ മാതാപിതാക്കൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ബിസിനസ്സിലേക്കായിരിക്കും നമ്മുടെ മക്കളെയും വരുന്നത്. ഡോക്ടർമാരുടെ മക്കൾ ഡോക്ടർ ആകുന്നത് പോലെ തന്നെ. കാരണം അവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥരുടെ മക്കൾ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് വരില്ലേ, അതുപോലെ തന്നെ ബിസിനസ്സുകാരുടെ മക്കൾ ബിസിനസ്സുകാരായി വരുന്നു. അംബാനിയുടെ അദാനിയുടെ ഒക്കെ കാണാൻ മേലെ, അത് സാധാരണക്കാരെ എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്ക് അതിലാണ് കൂടുതലൊരു ഇത്, അതിൻ്റെ വരും വരായികളെല്ലാം മനസ്സിലാക്കി അതിൽ വിജയിക്കുന്ന മക്കൾ പിന്നെ ടെൻഷൻ ഒന്നുമില്ലാണ്ട് അവർ ആ ബിസിനസ് വിജയിച്ച് പൊക്കോളും. കാരണം അച്ഛനും അമ്മയും ഏത് രീതിയിലാണ് കച്ചവടം ചെയ്തു വന്നതെന്ന് അവർക്ക് അറിയാം. അത് വിജയം. ഡോക്ടറാവണമെങ്കിൽ അച്ഛനും അമ്മയും ഏത് രീതിയിലാണ് രോഗികളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുന്നതെന്ന് ഈ മക്കൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ ആ രീതിയിൽ പോകും. ടീച്ചർമാരുടെ മക്കളാണെങ്കിൽ എങ്ങനെയാണ് പഠിപ്പിക്കണതെന്ന് മക്കൾക്ക് അറിയാം. അച്ഛനും അമ്മയും എന്താണ് വീട്ടിൽ വന്നിട്ട് ചെയ്യണതും എന്താണ് അവരുടെ സംസാരം, എങ്ങനെയാണ് മറ്റുള്ള കുട്ടികളെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അധികവും അങ്ങനെയാണ് വരുന്നത്. ഇതിൽ നിന്ന് വേറെ വെറൈറ്റി ആയിട്ട് വരുന്നവരെങ്ങനെയായിരിക്കും എന്നറിയാവോ? അവർ ഹാർഡ് വർക്ക് ചെയ്ത് അവരാകണം എന്നുള്ള ചിന്തയോടുകൂടി വന്നവരായിരിക്കും. അല്ലാണ്ട് അവർ തലമുറ തലമുറയായിട്ട് കൈമാറ്റം വന്ന് ചെയ്ത ഒരു ഇതൊന്നും ആയിരിക്കില്ല. അവർ സ്വയം തീരുമാനങ്ങളെടുത്ത് ഞാൻ ഈ രീതിയിലാകണം, ഞാൻ ഇന്ന നിലയിലെത്തണം എന്നുള്ള ചിന്തയോടുകൂടി വന്നവരായിരിക്കും. അല്ലാതെ അതിനവർ നല്ല പ്രയത്നം, എനിക്ക് ഇന്നതാകണം എന്നുള്ള ചിന്തയോടുകൂടി അങ്ങനെയുള്ളവരും രക്ഷപ്പെടും. തുടർച്ചയായിട്ട് ഇങ്ങനെ പരമ്പരാഗതമായിട്ട് വരുന്നവരും രക്ഷപ്പെടും. ഇതിൽ ഒന്നും പെടാത്ത ഒരു കൂട്ടരുണ്ട്, ഒരു പണിയും ചെയ്യില്ല.
അതായത് നമ്മൾ പരമ്പരാഗതമായിട്ട് നമ്മൾ നെഗറ്റീവ് മാത്രം പറയുന്ന അച്ഛൻ്റെ അമ്മയുടെയും മക്കൾ. എനിക്കിത് പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ അത് പറഞ്ഞു. ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്, നമ്മൾ എതിലേ പോയാലും അത് നീ പോയാൽ പരാജയമാട്ടോ കേട്ടോ, അങ്ങോട്ട് നീ പോകണ്ട കേട്ടോ, നീ അത് ചെയ്യണ്ട കേട്ടോ, നീ ഇന്നത് ചെയ്യണ്ട എന്നും പറഞ്ഞ് എന്തിന് തടസ്സം നിന്നിട്ട് നമ്മളെ വിടുന്ന മാതാപിതാക്കൾ. അങ്ങനെ പോകുന്ന മക്കൾ ഒരിടത്തൊന്നും എത്തില്ല. ആ മക്കളും ഇത് തന്നെയാണ് പഠിച്ചു വെച്ചേക്കണേ. കാരണം അതിലേ പോയാൽ രക്ഷപ്പെടില്ല എന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ പോണ്ട, ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഇരുന്ന് ഷർട്ടും എടുത്തിട്ട് ആരെങ്കിലും വിളിക്കുമ്പോൾ ആ കൂടെ പോകാം എന്നുള്ള രീതിയിലേക്ക് വരുന്നത് ഇങ്ങനെയുള്ള മക്കളാണ്. കാരണം മാതാപിതാക്കൾ എന്നാ എടാ നീ ഇന്ന വഴിക്ക് പോയാൽ അത് നമുക്ക് വിജയിക്കാൻ പറ്റും എന്നും പറഞ്ഞ് കുഞ്ഞിലേ തൊട്ട് നമ്മളീ പാഷനൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ലാന്നേ. നമ്മൾ മാതാപിതാക്കൾ ചെയ്തു തരുന്ന എന്താണെന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമ്മുടെ മക്കൾ അതേ രീതിയാവും. പഠിപ്പിക്കണം എന്ന് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, നല്ല കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നുള്ള മാതാപിതാക്കൾ അത് തന്നെയായിരിക്കും അവരുടെ ചിന്തയിൽ. എൻ്റെ കൊച്ചിനെ ഇന്ന രീതിയിൽ ഇടണം, ഇന്ന രീതിയിൽ എത്തിക്കണം, ഇന്ന രീതിയിലാക്കണം എന്നുള്ള ചിന്ത മാത്രമേ ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. അതല്ലാണ്ട് എടാ നീ അങ്ങനെ പോയിട്ടുണ്ട് അത് നീ പൊട്ടിപ്പോകും കേട്ടോ, നീ ഇങ്ങനെ പോയിട്ടുണ്ട് അത് നീ തോക്കൂട്ടോ, നീ മറ്റേ അവനെ കണ്ടോടാ ഇവനെ കണ്ടോടാ എന്ന് പറഞ്ഞ് ഇവനെ ഏതാണ്ട് പഠിക്കില്ലാത്തവനായിട്ട് നിർത്തുന്ന ഒരിടത്തും രക്ഷപ്പെടുന്ന ലക്ഷണമില്ല. അല്ലേ ആ കൊച്ച് സ്വയം ബുദ്ധിയോടെ ചേരണം. ഈ ഇങ്ങനെയുള്ള മാതാപിതാക്കൾ ഒത്തിരി പേരുണ്ട്. എപ്പോഴും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്ന മക്കളെ അങ്ങോട്ട് വല്ലാതെയാക്കും. ആ മക്കൾ ഒരിടത്തും എത്തില്ല. എന്നിട്ട് ഈ മക്കളിങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കും, ഒരിടത്തും ആയില്ല, എല്ലാവരും എത്തി, ഞാൻ മാത്രം ഒരിടത്തും എത്തിയില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. അപ്പം നമ്മളിത് ചിന്തിക്കണ്ടേ, അങ്ങനെയുള്ള സ്വഭാവങ്ങൾ നിർത്തുക. അങ്ങനെ പറയുന്ന നമ്മൾ സ്വയം മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. കുഞ്ഞു പണ്ട് കഴിഞ്ഞു പോയവരൊക്കെ പോട്ടെ, ഇനിയുള്ളവർ നമ്മുടെ മക്കളോടാണെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കുക. പോസിറ്റീവായിട്ട് മക്കളോട് പഠിപ്പിച്ച് നോക്കിക്കേ. അവരെ അതിപ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി വരും, അവരാ രീതിയിൽ തന്നെ പോയിട്ട് വിജയിക്കുകയും ചെയ്യും. അങ്ങനെ ഉള്ളത്. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടമുള്ളവർ നമ്മളോട് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു കോഴ്സ്, ഇനിയിപ്പം +2 കഴിഞ്ഞ് റിസൾട്ട് വരാറായി തുടങ്ങി, അപ്പോൾ ഇതിനും ഇനി ഏത് കോഴ്സ് ചില സ്വയം തീരുമാനമെടുക്കാനുള്ള മക്കൾക്ക് കഴിവില്ല. അത് നമ്മൾ ചെറുപ്പത്തിലേ തൊട്ട് അങ്ങനെ ആക്കിയെടുക്കുന്നതാണ്. അപ്പം അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക, നിനക്കിഷ്ടമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് അതിലേക്ക് വിജയിക്കാൻ ശ്രമിക്കുക. പലർക്കും എന്നാണെന്നറിയാവോ, ആ കോഴ്സിന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാകും, അതിന് പോയിട്ടുണ്ടെങ്കിൽ വിജയിക്കുമോ, അത് എങ്ങനെയായിരിക്കും, എന്നാ കോഴ്സ് ഏതാ തിരഞ്ഞെടുക്കുന്നത്, ഇങ്ങനെ അറിയാത്തവരുണ്ട്. അപ്പം നമുക്ക് ഏതാണ് ഒരു പാഷൻ തോന്നണത്, അല്ലാണ്ട് നമ്മൾ വലിയ പുള്ളിയാന്നും പറഞ്ഞിരുന്നിട്ടൊന്നും വിജയിക്കൊന്നുമില്ല കേട്ടോ. ചില പിള്ളേർക്ക് അങ്ങനെയും കൂടെ ഉണ്ട്, വലിയ പുള്ളി എനിക്കെല്ലാം അറിവുണ്ടെന്ന് പറയും, ജീവിതത്തിൽ ഒരിടത്തും വിജയിക്കുകയില്ല. അപ്പം അങ്ങനെയല്ല, നമുക്ക് ഏതെങ്കിലും ഒരു ആഗ്രഹമുണ്ട്, നല്ല കോഴ്സുകൾ ഏതാണെന്ന് അതൊക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പോകാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അല്ലാണ്ട് ആരെങ്കിലും പറയണ പോയി ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം പരാജയമായിരിക്കും. അവനവനിഷ്ടമുള്ള ഒരു മേഖല തിരഞ്ഞെടുക്കുക, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അത് നമ്മൾ ജോലിയാണെങ്കിലും നമ്മുടെ ജീവിതത്തിലെ എന്ത് സംഭവങ്ങളാണെങ്കിലും നമ്മൾ സ്വയം സെലക്ട് ചെയ്തിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിനെ ചേർത്ത് നിർത്തി അതിന് മുന്നോട്ട് പോവുക, അതാണ് വേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്നാണെന്നറിയാം, മടി പിടിച്ചിരിക്കണോ, മടിയന്മാർക്കുള്ള ഒരു വീഡിയോ ആണ്. മടിയന്മാരായിട്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുക. എല്ലാം നേടിയെന്നും പറഞ്ഞിരിക്കാതിരിക്കുക. അങ്ങനെ എല്ലാം നേടിയവരൊന്നും ഈ ലോകത്തില്ല. ഇതെങ്ങനെ നേടിയെങ്കിലും പിന്നെ അംബാനി, അദാനി അങ്ങനെയുള്ളവരൊക്കെ പുതിയ പുതിയ ഓരോ പ്രോജക്റ്റുമായിട്ട് വരേണ്ട കാര്യമില്ലല്ലോ. പുതിയ പുതിയ റിലയൻസ് തന്നെ എന്തോരം റിലയൻസ് ട്രെൻഡ്സ്, റിലയൻസിൻ്റെ തന്നെ ഇങ്ങനെ സ്മാർട്ട് എന്നൊക്കെ പറഞ്ഞ് എന്തോരം കടകളാണ് പിന്നെയും പിന്നെയും വരുന്നത്. നമ്മൾ നോക്ക്, അവരനങ്ങാണ്ടിരുന്നപ്പോൾ ഓ ഇത്രയൊക്കെ ആയി, ഇനി ഒന്നും അനങ്ങണ്ടെന്നും പറഞ്ഞിരിക്കില്ല, ആരും ഇരിക്കില്ല. ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ അത് സക്സസ് ആയി കഴിയുമ്പോൾ അടുത്തതിലേക്ക് ഇറങ്ങുന്നു, അടുത്തതിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യത്തിലേക്ക് ഓരോരുത്തർ ഇറങ്ങണം. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ നമ്മുടെ മനസ്സ് വെക്കണം. നമ്മൾ ഒരിടത്ത് തന്നെ ഇരുന്നിട്ട് നമ്മൾ വിജയിച്ചില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും ആകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടൊന്നും ഇരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പുതിയത് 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 കണ്ടുപിടിച്ച് നമ്മൾ അതിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ വിജയിക്കും. അതാണ് വേണ്ടത്. അല്ലാണ്ട് ആരും ഉരുട്ടിക്കെട്ടിയൊന്നും തരില്ല എന്ന് വിചാരിക്കുക. പിന്നെ ഈ നെഗറ്റീവും കേട്ടോണ്ടിരിക്കാണ്ടിരിക്കാൻ പറ്റും. നെഗറ്റീവിനൊക്കെ ചെവി കൂടെ കേട്ടി ചെവി കൂടെ വിട്ടേക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. എനിക്ക് സാധിച്ചില്ലേ, എനിക്ക് സാധിച്ചില്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ ആരാ നമുക്കാരെങ്കിലും സാധിച്ചു തരുമോ? നമുക്ക് ഭക്ഷണം കഴിക്കണം, നമുക്ക് വസ്ത്രം മേടിക്കണം എന്നുള്ള ഇതുണ്ടെങ്കിൽ നമ്മൾ ഓരോന്ന് പണി കണ്ടുപിടിക്കണം. ആരും കൊണ്ടുത്തരില്ല ഇതൊന്നും നമുക്ക്. നമ്മൾ സ്വയം കണ്ടുപിടിക്കണം. ഒരു സമയം വരെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ സഹായിച്ചു എന്നിരിക്കും. പിന്നെ ആരാ സഹായിക്കുന്നത്? ആരുമില്ല. അപ്പം നമ്മൾ സ്വയം ഇറങ്ങണം. അപ്പം സ്വയം ഇറങ്ങണമെങ്കിൽ നമ്മൾ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. എനിക്ക് സാധിക്കും, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് നല്ല നിലയിലെത്തണം എന്ന് ചിന്തിക്കുക. അതിനെ സ്വപ്നം കണ്ട് അത് യാഥാർത്ഥ്യമാക്കാനുള്ള കോഴ്സുകളാണെങ്കിൽ കോഴ്സുകൾ, ജോലിയാണെങ്കിൽ ജോലി, എന്ത് പ്രവൃത്തിയാണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അതാണ് വേണ്ടത്. അല്ലാതെ ചുമ്മാ ഇരുന്ന് സമയം കളയാതിരിക്കുക, ഒരു മിനിറ്റ് പോലും കളയാതിരിക്കുക. ഇത് അനുഭവ പാഠം കൊണ്ട് പറഞ്ഞു തരുന്നതാട്ടോ. ഇത് ഓരോ കാര്യങ്ങളും ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ സമയത്ത് വന്ന ഓരോ അനുഭവങ്ങളാണ് ഇതൊക്കെ. അപ്പം ഒത്തിരി സമയം ചുമ്മാ ഇരുന്ന് കളഞ്ഞ സമയങ്ങളുണ്ട് ജീവിതത്തിൽ. കുറേ സമയം കുറച്ച് കാലം ജോലിക്ക് പോയി, ആറ് വർഷത്തോളം ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ചിന്തിച്ചു ചുമ്മാ ഇരിക്കാം, മക്കളെ പഠിപ്പിക്കാം, വെറുതെ ആയിപ്പോയി. എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഒരെണ്ണം പോയി കഴിഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചെടുക്കാൻ വലിയ പാടല്ലേ. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കണം. അങ്ങനെയൊക്കെ പൊട്ടത്തരങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടികൾ ചെയ്ത് നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.